ഇന്ന് കേരള രാഷ്ട്രീയത്തിലെ ചില വിഷയങ്ങൾ സംസാരിക്കാം എന്നാണ് ഞാൻ കരുതുന്നത്. ഇക്കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിൽ ഗണ്യമായ വിജയമാണ് ഐക്യജനാധിപത്യ മുന്നണിക്ക് ഉണ്ടായത്. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് മുൻപ് നടന്ന തൃക്കാക്കര, പുതുപ്പള്ളി തെരഞ്ഞെടുപ്പുകളിൽ മാത്രമല്ല, അതിനുശേഷവും 3 തെരഞ്ഞെടുപ്പുകൾ വയനാടും പാലക്കാടും ചേലക്കരയും നടന്നു. അതിൽ ചേലക്കരയിൽ വിജയിക്കാനായില്ലെങ്കിൽ പോലും 84,000 വോട്ട് ലഭിച്ച CPM-ന് 64,000 വോട്ടാണ് ഇത്തവണ കിട്ടിയത്. പക്ഷേ ജയവും പരാജയവും പരാജയവും തന്നെയാണ്. പാലക്കാട് BJP ജയിക്കും എന്ന വലിയൊരു കോളിളക്കം സൃഷ്ടിച്ചെങ്കിലും BJPയുടെ വോട്ട് കുറഞ്ഞു എന്ന് മാത്രമല്ല, 5 ഇരട്ടി ഭൂരിപക്ഷത്തിന് രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടു. വോട്ടുകളുടെ എണ്ണത്തിലും വർധനവുണ്ടായി. ഇതെല്ലാം കാണിക്കുന്നത് പാർലമെൻറ്റ് അസംബ്ലി മണ്ഡലം തെരഞ്ഞെടുപ്പുകളിലും ഉപതെരഞ്ഞെടുപ്പുകളിലും UDF തിരിച്ചു വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതിലുപരിയായി പാലക്കാട്, വയനാട്, ചേലക്കര തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന 31 പഞ്ചായത്ത് തല തെരഞ്ഞെടുപ്പുകളിൽ 3 പഞ്ചായത്തുകളുടെ ഭരണം ഇടതുമുന്നണിയിൽ നിന്നും തിരിച്ചു പിടിച്ചുകൊണ്ട് പ്രാദേശിക തലത്തിലും UDF തിരിച്ചു വന്നു എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് UDFൻ്റെ തിരിച്ചുവരവ് ഒരു യാഥാർത്ഥ്യമാവാൻ പോകുന്നു എന്ന സന്ദേശമാണ് ഈ തെരഞ്ഞെടുപ്പുകൾ നൽകുന്നത് എന്ന് ഞങ്ങൾ കരുതുന്നു. പക്ഷേ അത്തരത്തിലുള്ള അമിതാത്മവിശ്വാസവുമായി ഇരുന്നുകൂടാ. കൂടുതൽ ഗൗരവമായിട്ടുള്ള പ്രവർത്തനം UDF നടത്തേണ്ടതായിട്ടുണ്ട്, രാഷ്ട്രീയ സംഘടനാ പ്രവർത്തനം നടത്തേണ്ടതായിട്ടുണ്ട് എന്ന അഭിപ്രായവും ഞങ്ങൾക്കുണ്ട്. കാരണം BJPയുടെ വോട്ട് പാലക്കാട് കുറഞ്ഞെങ്കിലും പൊതുവിൽ BJPയുടെ വോട്ട് കുറയുന്നില്ല. അത് കഴിഞ്ഞ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ്. ഒരു സീറ്റ് BJP തൃശ്ശൂരിൽ വിജയിച്ചു. അവിടെ നമുക്ക് ദയനീയമായ തോൽവിയുണ്ടായി. കടുത്ത പ്രയത്നം നടത്തിക്കൊണ്ടാണ് ആ പ്രവർത്തനങ്ങളുടെ ചുമതലക്കാരിൽ ഒരാളായിരുന്നു ഞാൻ തിരുവനന്തപുരത്ത് ശശി തരൂർ വിജയിച്ചത്. അതേപോലെ തന്നെ മാവേലിക്കരയിലും നല്ല പോലെ പ്രയാസപ്പെട്ടു.
ആലപ്പുഴയിലെ രണ്ട് മണ്ഡലങ്ങളിലുണ്ടായ BJPയുടെ മുന്നേറ്റം, ഹരിപ്പാടും കായംകുളത്തും രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയെന്നത് വളരെ ഗൗരവത്തിൽ കാണേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് BJPക്ക് 30,000 വോട്ടുകളിൽ അധികം ലഭിക്കുന്ന മണ്ഡലങ്ങളിൽ BJP വിരുദ്ധ സാമൂഹ്യ സംഘടനാ ശക്തികളുടെ കേന്ദ്രീകരണം ഉണ്ടാകുന്നില്ലെങ്കിൽ അവിടെ BJP ജയിക്കുന്നില്ല, അവിടെ ഇടതുപക്ഷത്തിന് അത് സഹായകരമാണ്. ചിലയിടത്ത് BJP ശക്തമാകുമ്പോൾ ഇടതുപക്ഷവും UDFും മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്നുണ്ട്. അതുകൊണ്ട് BJPയിലേക്ക് പോകുന്ന വോട്ടുകൾ തിരിച്ചു കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. അതായത് BJPയുമായി സഹകരിക്കുക എന്ന അർത്ഥത്തിലല്ല, CPM-നോടും ഇടതുമുന്നണിയോടുമുള്ള അവരുടെ ഭരണത്തോടുമുള്ള പ്രതിഷേധം, ആ സർക്കാർ വിരുദ്ധ വോട്ടുകളാണ് BJP പിടിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഐക്യജനാധിപത്യ മുന്നണി ഇത്തരത്തിൽ വോട്ടുകൾ ചെതറിപ്പോകാതിരിക്കാനുള്ള കഠിനമായ രാഷ്ട്രീയ സംഘടനാ പ്രവർത്തനങ്ങൾ നടത്തേണ്ടതായിട്ടുണ്ട്. അത് നിർവഹിക്കാനുള്ള കരുത്ത് UDFനുണ്ട് എന്നതുകൊണ്ട് ഞങ്ങൾ കൂടുതലായിട്ടത് പറയാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിലും തെക്കൻ കേരളത്തിൽ, പ്രത്യേകിച്ചും തൃശ്ശൂർ മുതൽ തിരുവനന്തപുരം വരെയുള്ള ജില്ലകളിൽ BJPയുടെ വോട്ടുകളുടെ എണ്ണം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നിർണായകമായ ഒരു ഘടകമാണ് എന്നും അതിൽ തന്നെ BDJSനെ പോലുള്ള സംഘടനകളുടെ സാന്നിധ്യം അതീവ പ്രാധാന്യമുള്ളതാണ് എന്നും UDF മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് BDJSനെ ആകെ UDFിലേക്ക് കൊണ്ടുവരിക എന്ന ഒരു ഫോർമുല മാത്രമല്ല, BDJSൽ അണിനിരന്നിട്ടുള്ള ഭൂരിപക്ഷ OBC വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, ആ OBC വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ രാഷ്ട്രീയ പാർട്ടിയായിട്ടാണ് BDJS അറിയപ്പെടുന്നത്. പക്ഷേ കേന്ദ്രത്തിൽ അവർ BJPയോടൊപ്പമാണെങ്കിലും കേന്ദ്രം സംവരണം പോലുള്ള കാര്യങ്ങളിൽ കടുത്ത OBC വിരുദ്ധ നിലപാടാണ് സ്വീകരിക്കുന്നത്. ദളിത് വിരുദ്ധ സമീപനമാണ് എടുക്കുന്നത്, സംവരണ വിരുദ്ധ സമീപനമാണ് എടുക്കുന്നത്. അതുകൊണ്ട് അത്തരം വിഷയങ്ങളിൽ ഇപ്പോൾ കാസ്റ്റ് സെൻസസ് പോലുള്ള കാര്യങ്ങൾ രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ഖാർഗെയും ശക്തമായി പറയുന്നുണ്ട്. അത്തരത്തിൽ ഇഷ്യൂ ബേസ്ഡായി നിന്നുകൊണ്ട് ആ നഷ്ടപ്പെട്ട വോട്ടുകൾ തിരിച്ചു പിടിക്കുക കൂടി ചെയ്താൽ വലിയ ഭൂരിപക്ഷത്തോടു കൂടി AK Antony government 2001-ൽ അധികാരത്തിൽ വന്നതുപോലെ, ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിൻ്റെ ഭൂരിപക്ഷം കുറവായിരുന്നു നമുക്കറിയാം, AK Antony ഗവൺമെൻറ്റിനെ പോലെ ഏതാണ്ട് 100 സീറ്റ് ലഭിക്കുന്ന ഒരു വിജയമുണ്ടാക്കാൻ ഐക്യജനാധിപത്യ മുന്നണിക്ക് സാധിക്കും എന്നാണ് കരുതുന്നത്.